إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. وسارعوا إلى مغفرة من ربكم وجنة عرضها السماوات والأرض أعدت للمتقين. സ്നേഹസമ്പന്നരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമങ്ങളും നിർദ്ദേശങ്ങളും പാലിച്ചുകൊണ്ട് മുത്തഖിയും മുഅ്മിനുമായി ജീവിക്കണമെന്ന് ആമുഖമായി ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞു, അൽ അനാത്തു മിനല്ലാഹ് വൽ അജലത്തു മിനശ് ശൈത്താൻ. സാവകാശം എന്നത് അത് അല്ലാഹുവിൽ നിന്നുള്ളതാണ്, ധൃതി അത് പിശാചിൽ നിന്നുള്ളതാണ്. ഏത് കാര്യത്തിലും ഒരു സാവകാശത്തോടുകൂടി കാര്യങ്ങളെ ചെയ്യുകയും വിലയിരുത്തുകയും ചെയ്യുക എന്നത് ഒരു സത്യവിശ്വാസിയുടെ ഗുണമായി കൊണ്ടാണ് പരിശുദ്ധ ഖുർആനും ഇസ്ലാമും നമ്മളെ പഠിപ്പിക്കുന്നത്. എന്നാൽ എല്ലാത്തിലും ധൃതി കാണിക്കുക എന്നത് അതൊരു പിശാചിന്റെ പ്രവർത്തനമായി കൊണ്ടാണ് ഈ വചനം നമ്മളെ ബോധ്യപ്പെടുത്തുന്നത്. എന്നാൽ ഒരു സത്യവിശ്വാസി ധൃതി കാണിക്കേണ്ട ചില മേഖലകളുണ്ട്. അതേതാണ്? അത് നന്മയുടെ വിഷയത്തിലാണെന്ന് പരിശുദ്ധമായ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നൊരു വചനം നമുക്ക് കാണാം. ലാ യസാലുന്നാസു ബിഖൈരിൻ മാ അജ്ജലുൽ ഫിതർ. നോമ്പ് തുറക്കുന്ന വിഷയത്തിൽ നിങ്ങൾ ധൃതി കാണിക്കണം. ആ ധൃതി കാണിക്കുന്ന കാലം അത്രയും അവര് നന്മയിലാണ്. അപ്പൊ നന്മ കാണിക്കേണ്ട, ധൃതി കാണിക്കേണ്ട മേഖലകൾ ഏതാണെന്ന് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. നന്മയുടെ വിഷയത്തിലാണ് നമ്മൾ ധൃതി കാണിക്കേണ്ടത്. ഞാൻ ആദ്യം ഓതി വെച്ച ആയത്ത്, സമാനമായ വ്യത്യസ്തമായ ആയത്തുകൾ വിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാം. സൂറത്ത് ബഖറയിൽ അള്ളാഹു പറയുന്നുണ്ട്, ഫസ്തബിക്കുൽ ഖൈറാത്ത്, നിങ്ങൾ നന്മയിലേക്ക് മുന്നിട്ട് വരിക. അതേപോലെ തന്നെ സൂറത്തു ബഖറയിലും സൂറത്തു ആലി ഇമ്രാനിലൊക്കെ നമുക്ക് കാണാം, വസാരിഉ ഇലാ മഗ്ഫിറത്തിൻ മിർ റബ്ബിക്കും, അള്ളാഹുവിൻ മഗ്ഫിറത്തിലേക്ക് നിങ്ങൾ ധൃതിപ്പെട്ടുകൊണ്ടുവരിക. വജന്നത്തിൻ, സ്വർഗത്തിലേക്ക് നിങ്ങൾ ധൃതിപ്പെട്ടുകൊണ്ടുവരിക. അർളുഹ സമാവാതു വൽ അർദ്, ആകാശഭൂമികൾക്കത്രയും വിശാലമാണ് ആ സ്വർഗം. വഇദ്ദത്തിൽ ലിൽ മുത്തഖീൻ, അത് മുത്തഖീങ്ങൾക്ക് വേണ്ടി ഒരുക്കി വെച്ചതാണ്. ആ സ്വർഗത്തിന് വേണ്ടി നിങ്ങൾ ധൃതിപ്പെടണം, മത്സരിക്കണം, മുന്നിട്ട് വരണമെന്നാണ് ഈ വചനങ്ങൾ നമ്മളെ ബോധ്യപ്പെടുത്തുന്നത്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ദുനിയാവിന്റെ കാര്യത്തിലാണ് നമുക്കൊരു സാവകാശമുണ്ടാകേണ്ടത്. ആഖിറത്തിന്റെ കാര്യത്തിൽ നമ്മൾ ധൃതിപ്പെടണമെന്നാണ് ഈ വചനം നമ്മൾ ഓർമ്മപ്പെടുത്തുന്നത്. സഹോദരങ്ങളെ, അള്ളാഹു നൽകിയ ആരോഗ്യവും ആയുസ്സും അത് ഉപയോഗപ്പെടുത്തി അവന്റെ കൽപ്പനകൾക്കനുസൃതമായി നമ്മൾ ജീവിച്ചിട്ടില്ലെങ്കിൽ ഈ ദുനിയാവിൽ തീരാ നഷ്ടമായിരിക്കും നമുക്കുണ്ടാവുക എന്ന് പരിശുദ്ധമായ ഖുർആൻ വ്യത്യസ്തമായ സന്ദർഭങ്ങളിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്, നമ്മെ തെര്യപ്പെടുത്തുന്നുണ്ട്. നമ്മുടെ അശ്രദ്ധ കൊണ്ട് ദുനിയാവിൽ വല്ലതും നമുക്ക് നഷ്ടപ്പെട്ടു പോയാൽ നമ്മൾ എത്രത്തോളം സങ്കടപ്പെടാറുണ്ട്. നമ്മൾ വിചാരിച്ചൊരു കാര്യം, നമ്മൾ ആഗ്രഹിച്ച ഒരു ജോലി, നമ്മൾ ആഗ്രഹിച്ച ഒരു സ്ഥലം, നമ്മൾ ആഗ്രഹിച്ച ഒരു വീട്, നമ്മൾ ആഗ്രഹിച്ച എന്തെങ്കിലും ഒരു കാര്യം നമുക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ നമ്മൾ എത്രത്തോളം മാനസികമായി നമ്മൾ വിഷമിക്കാറുണ്ട്.
ഒരു പക്ഷേ ദുനിയാവിൽ നഷ്ടപ്പെട്ടു പോയത് തിരിച്ചു പിടിക്കാൻ നമുക്ക് അവസരം കിട്ടിയേക്കും. പക്ഷെ നമ്മൾ ചിന്തിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താ അറിയോ? നഷ്ടപ്പെട്ടു പോയ ആയുസ്സും ആരോഗ്യവും ഒരിക്കലും തിരിച്ചു കിട്ടൂല. അത് നമ്മൾ എന്തിൽ വിനിയോഗിച്ചു എന്നത് വളരെ ഗൗരവതരമാണ്. മഹാനായ അലീബ് നബി താലിബ് റളിയല്ലാഹു അൻഹു പറയുന്നൊരു വാചകമുണ്ട്, ശ്രദ്ധേയമായ വാചകമാണത്. ഇർത്തഹലത്തി ദുന്യ മുതുബിറത്തൻ, ദുനിയാവിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്, വയസ്സിങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. 30-ൽ നിന്നോ 31ആയി, 31-ൽ നിന്നോ 39ആയി, 40ആയി, വയസ്സിങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. വൽ ആഖിറത്തു മുദ്ബില മുഖ്ബില, ആഖിറത്ത് നമ്മളിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്, മരണത്തിലേക്ക് നമ്മൾ അടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ദീന് കേട്ടുപഠിച്ച അലി ബിൻ അബീ താലിബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, വലികുല്ലി വാഹിദത്തിൻ മിൻഹുമാ ബനൂൻ, ഇതിലോരോരുത്തർക്കും അവരുടേതായ സന്തതികളുണ്ട്. ദുനിയാവിന് ദുനിയാവിന്റെ സന്തതികളുണ്ട്, ആഖിറത്തിന്റെ ആളുകൾക്ക് ആഖിറത്തിന്റെ സന്തതികളുണ്ട്. എന്നിട്ട് അവസാനം പറയുന്ന വാചകം എന്താ അറിയോ? ഫകൂനു മിൻ അബ്നാഇൽ ആഖിറ, നിങ്ങളെപ്പോഴും ആഖിറത്തിന്റെ സന്തതികളാകണം. വലാ തകൂനു മിൻ അബ്നാഇ ദുന്യ, നിങ്ങൾ ഒരിക്കലും ദുനിയാവിന്റെ സന്തതികളാകരുത്. ദുനിയാവിന് വേണ്ടി മാത്രം ജീവിക്കുന്ന, അതിലെ സുഖങ്ങളും സൗകര്യങ്ങളും ആസ്വാദനങ്ങളും മാത്രമാകരുത് നിങ്ങളുടെ ജീവിതം. എന്നിട്ട് പറയുന്നു, വലാ തകൂനു മിൻ അബ്നാഇ ദുന്യ ഫഇന്നൽ യൗം, ഇന്നത്തെ ദിവസമാണ് അമലുൻ, നമുക്ക് പ്രവർത്തനം ചെയ്യാനുള്ള അവസരം. വലാ ഹിസാബ്, ഇവിടെ നിങ്ങൾക്ക് വിചാരണയില്ല, ഇവിടെ പ്രവർത്തനങ്ങൾ ചെയ്യാനുള്ള അവസരമാണ്. വഗദൻ, നാളെ നിങ്ങൾ മരിച്ചു കഴിഞ്ഞാൽ, നിങ്ങളുടെ റൂഹ് പോയി കഴിഞ്ഞാൽ, 3 തുണിയിലേക്ക് നിങ്ങളെ പൊതിഞ്ഞു കഴിഞ്ഞാൽ, 6 കാലുള്ള കട്ടിലിൽ, പള്ളിക്കാട്ടിലെ കുറ്റിച്ചെടികളുടെ കൂരിരുട്ടിൽ, 6 അടി മണ്ണിന്റെ കൂരിരുട്ടിലേക്ക് നിങ്ങളെ താഴ്ത്തി വെച്ച്, അവിടെ കല്ലുകൾ വെച്ച് പലകകൾ വെച്ച് മണ്ണിട്ട് മൂടി കുടുംബക്കാരും ബന്ധുക്കളും സുഹൃത്തുക്കളും പിരിഞ്ഞു പോന്നാൽ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാൻ, ഹിസാബിൻ, അവിടെ നിങ്ങൾക്കുള്ളത് വിചാരണയാണ്. വല അമലുൻ, പ്രവർത്തനങ്ങൾ ചെയ്യാൻ പിന്നെ അവസരമില്ല. ഖുർആൻ പറയുന്ന മറ്റൊരു സ്ഥലത്ത് പറയുന്ന ഒരു ഓർമ്മപ്പെടുത്തുന്ന ഒരു കാര്യമുണ്ട്. മരണത്തിന്റെ റൂഹ് വന്ന് ആത്മാവിനെ പിടിക്കുന്ന രംഗം വിശദീകരിക്കുന്നിടത്തിൽ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്ന ഒരു കാര്യം എന്താ അറിയോ? ഹത്താ ഇദാ ജാഅ അഹദുഹുമുൽ മൗത്ത്, ഏതെങ്കിലും ഒരു മനുഷ്യന്റെ അടുക്കലേക്ക് റൂഹിനെ പിടിക്കുന്ന മലക്ക് വന്നു കഴിഞ്ഞാൽ അവന്റെ ആത്മാവിനെ പിടിച്ചു കൊണ്ടുപോകുന്ന ഘട്ടത്തിൽ അവനോട് പറയും, ആത്മാവിനോട് പറയും, പുറത്തേക്ക് ഇറങ്ങി വരാൻ വേണ്ടി പറയും. ഭീകരന്മാരായ മലക്കുകളെ കണ്ട് പേടിച്ച് വിറങ്ങലിച്ച്, ജീവിതത്തിൽ ഇന്നുവരെ മലക്കുകളെ കണ്ടിട്ടില്ല, മരണത്തിന്റെ മലക്കുകളെ കണ്ട് പേടിച്ച് വിറങ്ങലിച്ച് ആത്മാവ് ഉള്ളിലേക്ക് വലിയുന്ന രംഗം പറയുന്നുണ്ട്. അവിടെ മനുഷ്യൻ പറയുന്ന എന്തറിയോ? റബ്ബിർജിഊൻ, അല്ലാഹുവേ എന്റെ ആത്മാവിനെ എനിക്കൊന്ന് തിരിച്ചു തരുമോ എന്ന് ചോദിക്കും. നിങ്ങൾ ആലോചിച്ച് നോക്കണം. ആത്മാവിനെ പിടിക്കാൻ ഏൽപ്പിക്കപ്പെട്ട മലക്ക് നമ്മുടെ റൂഹ് പിടിച്ചു കൊണ്ടുപോകുന്ന സമയത്ത് നമ്മൾ പറയുന്ന എന്താ അറിയോ? റബ്ബിർജൂൻ, അള്ളാഹു ഒന്ന് മടക്കി തരുമോ എന്നാണ്. അള്ളാഹ് പറയുന്ന വാചകം എന്താ അറിയോ? അവിടെ അടുത്ത വാചകം എന്താ അറിയോ? അടുത്ത വാചകം ശരിക്ക് ഗൗരവത്തിൽ നമ്മൾ ചിന്തിക്കേണ്ട വാചകം, ലഅല്ലീ അഅമലു ഫീമാ തറക്തു, അല്ലാഹുവേ ഞാൻ ചെയ്യാതെ ഉപേക്ഷിച്ച കർമ്മങ്ങളെല്ലാം ഞാൻ ഇനി മുതൽ ചെയ്യാം. എന്റെ നിസ്കാരത്തിന്റെ വിഷയത്തിൽ, എന്റെ വിശുദ്ധ ഖുർആനിന്റെ പാരായണത്തിന്റെ വിഷയത്തിൽ, എന്റെ വിശ്വാസത്തിന്റെ വിഷയത്തിൽ, എന്റെ വ്യക്തി ജീവിതത്തിൽ, എന്റെ കുടുംബ ജീവിതത്തിൽ, എന്റെ സാമൂഹ്യ ജീവിതത്തിൽ, എന്റെ മക്കളോടുള്ള പെരുമാറ്റത്തിൽ, എന്റെ ഇടപാടുകളിൽ ഒരു സൂക്ഷ്മത പാലിക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല. ഞാൻ ചെയ്യാത്ത കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യാം റബ്ബേ എന്ന് മലക്കുകളെ മുഖാമുഖം കാണുന്ന രംഗത്ത് വെച്ച് മനുഷ്യൻ പറയുമെന്ന് പരിശുദ്ധമായ ഖുർആൻ. അള്ളാഹ് പറയുന്ന വാചകം എന്താ അറിയോ? കല്ല, വേണ്ട. ഇന്നഹാ കലിമത്തുൻ ഹുവ ഖായിലുഹാ, അതൊരു വെറും വർത്തമാനം മാത്രമാണ്, അതൊരു വ്യർത്ഥമായ വർത്തമാനമാണ്, വെറും വർത്തമാനമാണ്, ആത്മാർത്ഥമായി പറയുന്നതല്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ സഹോദരങ്ങളെ, നമ്മുടെ തൊട്ട അയൽപക്കത്തൊരു മരണം നടന്നാൽ ആ മരണ വീട്ടിൽ നമ്മളൊരു 2-3 ദിവസം ആ വീട്ടിൽ തന്നെയായിരിക്കും. ആ 3 ദിവസങ്ങളൊന്ന് ആലോചിച്ചു, എന്തൊരു മാറ്റമായിരിക്കും എന്നറിയും. 5 നേരം നമ്മൾ നിസ്കരിക്കുന്നു, ദിക്റുകൾ ശ്രദ്ധിക്കുന്നു, ദുആകൾ ശ്രദ്ധിക്കുന്നു, എല്ലാ കാര്യത്തിലും ഒരു സൂക്ഷ്മത ഉണ്ടാവും. അത് കഴിഞ്ഞാലോ അതൊക്കെ കഴിഞ്ഞു. ഇത് മനുഷ്യന്റെ ഒരു അവസ്ഥയാണ്. പരിശുദ്ധ ഖുർആൻ കൃത്യമായി നമ്മളെ ബോധ്യപ്പെടുത്തുന്നതെന്നറിയോ? ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ മാറ്റങ്ങൾ ഉണ്ടാകും, പക്ഷെ ആ മാറ്റങ്ങൾ നിലനിർത്തുക എന്നതാണ് ഏറ്റവും പ്രധാനം. മരിക്കുന്ന ഘട്ടത്തിൽ മലക്കുകൾ വന്നിട്ട് ആത്മാവിനെ പിടിക്കുന്ന സമയത്ത് നമ്മൾ പറയും, ഞാൻ നല്ലതൊക്കെ ചെയ്തോളാം പടച്ചോനെ, ഒരു സെക്കൻഡ്, ഒരു മൈക്രോ സെക്കൻഡ്, ഒരു നാനോ സെക്കൻഡെങ്കിലും എനിക്ക് നീട്ടിത്തരുമോ എന്ന് ചോദിക്കുന്ന ഒരു രംഗം വരാനുണ്ട്. ഈ ബോധ്യം നമ്മുടെ ഹൃദയത്തിൽ പച്ചയായി നിലനിർത്തിയാൽ ഒരു നല്ല മനുഷ്യനായി ജീവിക്കാൻ നമുക്ക് സാധിക്കുമെന്നാണ് ഖുർആൻ പറയുന്നത്. സഹോദരങ്ങളെ, എപ്പം മരിക്കും നമുക്കറിയാൻ പറ്റുന്നില്ല. നിങ്ങൾ നോക്കൂ, ഈ അടുത്ത് നടന്ന ഓരോ മരണങ്ങളെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചു നോക്കൂ. ടെറഫിൽ വെച്ച് മരിച്ച 37-കാരൻ, കളിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ മരിക്കുന്ന 25-കാരൻ, ഗൾഫ് രാജ്യങ്ങളിൽ ജോലിക്ക് വേണ്ടി കുടുംബത്തിന് വേണ്ടി പ്രവാസ ജീവിതത്തിന്റെ കയ്പ് നീരുകൾ അനുഭവിച്ച് ജീവിക്കുന്ന പതിനായിരക്കണക്കിന് മനുഷ്യരിൽ മരണപ്പെടുന്ന 20ഉം 25ഉം 30ഉം വയസ്സുള്ള എത്ര ചെറുപ്പക്കാരാണ് സഹോദരങ്ങളെ. ഈ മരണങ്ങളൊക്കെ നമ്മൾ ഓർമ്മപ്പെടുത്തുന്നത് എന്തറിയോ? മരണത്തിന് സമയമില്ല, പ്രായമില്ല എന്നുള്ളതാണ്. ഏത് സമയത്തും അള്ള ഏൽപ്പിച്ച സമയത്ത് മരണത്തിന്റെ മലക്കോ നമ്മളെ റൂഹ് കൊണ്ടുപോകും. കൊണ്ടുവന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കാനും മരണത്തിന് ശേഷമുള്ള ജീവിതത്തിലേക്ക് വേണ്ടി തയ്യാറെടുക്കാനും നമുക്ക് സാധിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനം. നിങ്ങൾ നോക്കൂ, ഖുർആൻ വീണ്ടും പറയുന്നുണ്ട്, പ്രവാചകന്മാരെ കുറിച്ച് പറയുന്നിടത്തിൽ അള്ളാഹ് പറയുന്നത് അറിയോ? ഇന്നഹും കാനു യുസാരിഊന ഫിൽ ഖൈറാത്ത്, അവർ നന്മകളിൽ മത്സരിക്കുന്നവരാണ്. വയദ്ഊനന, അവർ നമ്മളോട് പ്രാർത്ഥിക്കുന്നു. റഗബൻ വറഹബ, ആഗ്രഹത്തോടെയും പേടിയോടെയും അവർ നമ്മളോട് പ്രാർത്ഥിക്കുന്നു. വകാനൂ ലനാ ഖാശിഈൻ, അവർ നമ്മളോട് ഭക്തി കാണിക്കുന്നവരാണ്. പ്രവാചകന്മാരെ കുറിച്ച് പറയുന്നു. അപ്പൊ പ്രവാചകന്മാരുടെ പ്രത്യേകത എന്ന് പറയുന്നത് അവർ നന്മയിൽ മത്സരിക്കുന്നവരാണ്. അപ്പൊ നമ്മളും നന്മയിൽ മത്സരിക്കുന്നവരാണോ എന്ന് നമ്മൾ ആലോചിക്കണം. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രം പറയുന്നിടത്തിൽ അത്ഭുതകരമായൊരു ചരിത്രമുണ്ട്. പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ രാത്രി നിസ്കരിക്കുകയാണ്.
രാത്രി നിസ്കരിക്കുക.
രാത്രി നിസ്കരിക്കുന്നത് കണ്ടപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ചോദിക്കുന്നുണ്ട് അള്ളാഹുവിന്റെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയോട്.
നിസ്കരിക്കുന്നത് കണ്ടപ്പോ പ്രിയപ്പെട്ട ഉമ്മ റളിയല്ലാഹു അൻഹ ചോദിക്കുന്നുണ്ട്, അല്ലാഹു സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുന്നതെന്നറിയോ?
എന്താ ചോദിക്കുന്നതെന്നറിയോ? അള്ളാന്റെ റസൂലെ, അലൈസ ലക ഖദ് ഗഫറ ലക അല്ലാഹു മാ തഖദ്ദമ മിൻ ദംബിക വമാ തഅഖർ, നിങ്ങൾക്ക് വരാനിരിക്കുന്നതും കഴിഞ്ഞതുമായ പാപങ്ങളൊക്കെ പുറത്തു തന്നതല്ലേ?
അല്ലാഹുവിന്റെ റസൂലേ, ലൈസ ലക ഗഫറ ലക അല്ലാഹു മാ തഖദ്ദമ മിൻ ദംബിക. നിങ്ങൾക്ക് വരാനിരിക്കുന്നതും കഴിഞ്ഞതുമായ പാപങ്ങളൊക്കെ പുറത്തു തന്നതല്ലേ, എന്നിട്ടും
എന്നിട്ടും കാലിൽ നീര് വരുവോളം എത്ര സങ്കടപ്പെട്ട് വേദന അനുഭവിച്ച് എന്തിനാണ് പ്രവാചകരെ നിങ്ങൾ നിസ്കരിക്കുന്നത് എന്ന് ആയിഷ ഉമ്മ റളിയല്ലാഹു അൻഹ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചപ്പോൾ പ്രവാചകന്റെ മറുപടി ഇതായിരുന്നു, അഫലാ അകൂനു അബ്ദൻ ശകൂറ.
വരുവോളം വേദന അനുഭവിച്ച് എന്തിനാണ് പ്രവാചകരെ നിങ്ങൾ നിസ്കരിക്കുന്നത് എന്ന് ആയിഷ ഉമ്മ റളിയല്ലാഹു അൻഹ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചപ്പോൾ പ്രവാചകന്റെ മറുപടി ഇതായിരുന്നു, അഫലാ അകൂനു അബ്ദൻ ശകൂറ.
ആയിഷ, ഞാനൊരു നന്ദി കാണിക്കുന്ന അടിമയാകണ്ടേ ആയിഷ.
ആയിഷ, ഞാനൊരു നന്ദി കാണിക്കുന്ന അടിമയാകണ്ടേ ആയിഷ.
ആരാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം?
ആരാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം?
ആ പ്രവാചകനാണ് സ്വർഗത്തിന്റെ വാതിൽ ആദ്യമായി തുറക്കുന്നത്.
പ്രവാചകനാണ് സ്വർഗത്തിന്റെ വാതിൽ ആദ്യമായി തുറക്കുന്നത്.
ആ പ്രവാചകന്റെ പാപങ്ങളൊക്കെ അള്ള പുറത്തു കൊടുത്തതാണ്.
പാപങ്ങളൊക്കെ
ആ പ്രവാചകൻ മഅസൂമാണ്.
പ്രവാചകൻ മഅസൂമാണ്.
ആ പ്രവാചകന്റെ കൈകളിൽ നിന്നാണ് ഹൗദുൽ കൗസർ നമ്മൾ വാങ്ങിക്കുടിക്കുന്നത്.
കൈകളിൽ നിന്നാണ് ഹൗദുൽ കൗസർ നമ്മൾ വാങ്ങിക്കുടിക്കുന്നത്.
ആ പ്രവാചകനാണ് നാളെ പരലോകത്ത് ശഫാഅത്തിനുള്ള അനുവാദം കൊടുക്കുന്നത്.
പ്രവാചകനാണ് പരലോകത്ത് ശഫാഅത്തിനുള്ള ആ പ്രവാചകനാണ്
ആ പ്രവാചകനാണ് കാലിൽ നീര് വരുവോളം തഹജ്ജുദ് നിസ്കരിച്ചിട്ട് ആ പ്രവാചകനാണ് നിസ്കരിക്കുന്നത്.
വരുവോളം തഹജ്ജുദ് നിസ്കരിച്ചിട്ട് പ്രവാചകനാണ് കണ്ടിട്ടാണ് ആയിഷ ബീവി ചോദിക്കുന്നത്,
അത് കണ്ടിട്ടാണ് ആയിഷ ബീവി ചോദിക്കുന്നത്, എന്തിനാ ഇത്ര കഷ്ടപ്പെട്ട് നിസ്കരിക്കുന്നത്, പാപങ്ങളൊക്കെ പൊറുക്കപ്പെട്ടിട്ടില്ലേ? അവിടെയാണ് ചോദിക്കുന്നത്, ഞാനൊരു നന്ദി കാണിക്കുന്ന അടിമയാകണ്ടേ?
അവിടെയാണ് ചോദിക്കുന്നത്,
നമ്മുടെ കണ്ണിലേക്ക്, നമ്മുടെ ചെറുവിരലിലേക്ക്, നമ്മുടെ വിരലുകളിലേക്ക്, നമ്മുടെ വിരലിലുള്ള നഖങ്ങളിലേക്ക് നമ്മളൊന്ന് നോക്കിയാൽ അത്ഭുതകരമായി റബ്ബ് ചെയ്തു തന്ന അനുഗ്രഹങ്ങൾ മനസ്സിലാക്കാൻ പറ്റും.
കണ്ണിലേക്ക്, വിരലിലേക്ക്, വിരലുകളിലേക്ക്, വിരലിലുള്ള നഖങ്ങളിലേക്ക് നമ്മൾ നോക്കിയാൽ റബ്ബ് ചെയ്തു തന്ന അനുഗ്രഹങ്ങൾ മനസ്സിലാക്കാൻ പറ്റും.
നമ്മുടെ നഖമൊന്ന് നൈൽ കട്ടർ ഉപയോഗിച്ചൊന്ന് കയറ്റി വെട്ടിപ്പോയാൽ അവിടുന്ന് മനസ്സിലാക്കാൻ പറ്റും.
നമ്മുടെ നഖമൊന്ന് നൈൽ കട്ടർ ഉപയോഗിച്ച് കയറ്റി വെട്ടിപ്പോയാൽ മനസ്സിലാക്കാൻ പറ്റും.
ഒന്ന് പേന പിടിച്ച് ശക്തമായി എഴുതാൻ പോലും കഴിയാതെ വേദനകൾ നമ്മൾ അനുഭവിക്കും.
പേന പിടിച്ച് എഴുതാൻ പോലും കഴിയാതെ വേദനകൾ നമ്മൾ അനുഭവിക്കും.
എത്ര മനോഹരമായിട്ടാണ് ഈ വിരലുകളെ സംവിധാനിച്ചത്, ഈ നഖങ്ങളെ സംവിധാനിച്ചത്, കണ്ണുകളെ സംവിധാനിച്ചത്, കാലുകളെ സംവിധാനിച്ചത്, നമ്മുടെ ത്വക്ക് സംവിധാനിച്ചത്, നമ്മുടെ ശരീരത്തെ സംവിധാനിച്ചത്, നമ്മുടെ ശരീരത്തിലെ ഓരോ മൈന്യൂട്ട് അവയവങ്ങളെയും അർഹമുറാഹിമീനായ അള്ളാഹു എത്ര മനോഹരമായിട്ടാണ് സംവിധാനിച്ചത്.
മനോഹരമായിട്ടാണ് വിരലുകളെ സംവിധാനിച്ചത്, നഖങ്ങളെ സംവിധാനിച്ചത്, കണ്ണുകളെ സംവിധാനിച്ചത്, കാലുകളെ സംവിധാനിച്ചത്, നമ്മുടെ ത്വക്ക് സംവിധാനിച്ചത്, ശരീരത്തെ സംവിധാനിച്ചത്, ശരീരത്തിലെ ഓരോ മൈന്യൂട്ട് അവയവങ്ങളെയും അള്ളാഹു മനോഹരമായിട്ടാണ് സംവിധാനിച്ചത്.
ഇതൊക്കെ തന്ന റബ്ബിനോട് നമ്മൾ എത്രത്തോളം നന്ദി കാണിക്കുന്നവരാണ് എന്ന ബോധവും ബോധ്യവുമാണ് പ്രിയപ്പെട്ടവരെ നമ്മുടെ മനസ്സിലുണ്ടാകേണ്ടത്.
ഇതൊക്കെ തന്ന റബ്ബിനോട് എത്രത്തോളം നന്ദി കാണിക്കുന്നവരാണ് എന്ന ബോധവും ബോധ്യവുമാണ് നമ്മുടെ മനസ്സിലുണ്ടാകേണ്ടത്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറയുന്നുണ്ട്, മനുഷ്യരുടെ കൂട്ടത്തിൽ ഏറ്റവും നല്ലവരാരാണെന്ന ചോദ്യത്തിന് അള്ളാന്റെ റസൂൽ പറയുന്നത് മൻ ത്വാല ഉംറുഹു വഹസുന അമലുഹു, ജീവിക്കാൻ എത്രയാണോ അവസരം കിട്ടുന്നത് ആ കാലം അത്രയും നന്മ ചെയ്യുന്നവരാണ്.
പറയുന്നുണ്ട്, മനുഷ്യരുടെ കൂട്ടത്തിൽ നല്ലവരാരാണെന്ന ചോദ്യത്തിന് അള്ളാഹുവിന്റെ റസൂൽ പറയുന്നത് ജീവിക്കാൻ എത്രയാണോ അവസരം കിട്ടുന്നത് കാലം അത്രയും നന്മ ചെയ്യുന്നവരാണ്.
നമ്മൾ നമ്മളോട് ചോദിക്കണം, ഇന്ന് ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് എല്ലാ വെള്ളിയാഴ്ചയും എന്തെങ്കിലും ഒരു വിഷയം കെട്ട് പോവുക എന്നതിനപ്പുറത്തേക്ക് ചില വിഷയങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കണം, നമ്മൾ ആലോചിക്കണം.
നമ്മൾ നമ്മളോട് ചോദിക്കണം, ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് എല്ലാ വെള്ളിയാഴ്ചയും എന്തെങ്കിലും ഒരു വിഷയം കേട്ട് പോവുക എന്നതിനപ്പുറത്ത് ചില വിഷയങ്ങളെക്കുറിച്ച് ചിന്തിക്കണം, നമ്മൾ ആലോചിക്കണം.
ഇന്ന് ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് നമ്മൾ ആലോചിക്കണം, 50 കൊല്ലം ജീവിക്കാൻ എൻ്റെ റബ്ബ് എനിക്ക് അവസരം തന്നു, ഞാൻ എത്ര നന്മകൾ ചെയ്തു, എനിക്ക് എത്ര നന്മ ചെയ്യാൻ പറ്റി, എൻ്റെ നന്മകളേക്കാൾ കൂടുതൽ എനിക്ക് തിന്മകളാണോ റബ്ബേ ഉള്ളത് എന്ന ബോധം, എന്നൊരാത്മപരിശോധന എൻ്റെ പ്രിയപ്പെട്ടവരെ നടത്താൻ നമുക്ക് സാധിച്ചാൽ മാത്രമാണ് ജീവിതത്തിലെ പ്രശ്നങ്ങളെ, ജീവിതത്തിലെ പ്രതിസന്ധികളെ അതിജീവിക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ എന്ന് നമ്മൾ ഓരോരുത്തരും തിരിച്ചറിയേണ്ടതുണ്ട്.
ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് നമ്മൾ ആലോചിക്കണം, 50 കൊല്ലം ജീവിക്കാൻ എൻ്റെ റബ്ബ് എനിക്ക് അവസരം തന്നു, ഞാൻ എത്ര നന്മകൾ ചെയ്തു, എനിക്ക് എത്ര നന്മ ചെയ്യാൻ പറ്റി, എന്റെ നന്മകളേക്കാൾ കൂടുതൽ എനിക്ക് തിന്മകളാണോ റബ്ബേ ഉള്ളത് എന്ന ബോധം, എന്നൊരാത്മപരിശോധന എന്റെ പ്രിയപ്പെട്ടവരെ നടത്താൻ നമുക്ക് സാധിച്ചാൽ മാത്രമാണ് ജീവിതത്തിലെ പ്രശ്നങ്ങളെ, ജീവിതത്തിലെ പ്രതിസന്ധികളെ അതിജീവിക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ എന്ന് നമ്മൾ ഓരോരുത്തരും തിരിച്ചറിയേണ്ടതുണ്ട്.
മാത്രമല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറയുന്നുണ്ട്, വഇദാ അറാദല്ലാഹു ബി അബ്ദിൻ ഖൈറൻ.
മാത്രമല്ല, പറയുന്നുണ്ട്,
അല്ലാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ ജീവിക്കുന്നവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നന്മ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് ചില അവസരങ്ങൾ കൊടുക്കും. എന്താണ് അവസരം? സഹാബിമാർ ചോദിക്കുന്നുണ്ട്, നബിയെ എന്താണ് അവസരം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, യുവഫിഖുഹു ലിഅമലിൻ സ്വാലിഹിൻ ഖബലൽ മൗത്ത്. മരിക്കുന്നതിന് മുമ്പ് നന്മ ചെയ്ത് മരിക്കാൻ അവസരം കൊടുക്കും. എൻ്റെ മനസ്സിൽ ഇപ്പോഴും ഓർമ്മ വരുന്നത്, നമ്മുടെ നാട്ടിലെ അറിയപ്പെട്ടൊരു മനുഷ്യൻ, അയാള് വേറെ നാട്ടിൽ പോയിട്ട് എന്ത് ചെയ്തു? അവിഹിതമായൊരു ബന്ധത്തിന്റെ പേരിൽ അവിഹിതമായൊരു പെണ്ണുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു റൂമെടുക്കുന്ന ഒരു അവസ്ഥയുണ്ടായി. അവിടെ താമസിക്കുന്നതിൻ്റെ ഇടയിലാണ് ഷോർട്ട് സർക്യൂട്ട് വഴി ആ ബിൽഡിങ് കത്തുന്നത്. അവിടുന്ന് മരണപ്പെട്ടു പോവാണ് രണ്ടുപേരും. കുടുംബമറിയുന്നത്, നാടറിയുന്നത്, ലോകമറിയുന്നത് ഒരു അന്യ പെണ്ണിന്റെ കൂടെ കിടന്നുറങ്ങുന്നതിനിടയിൽ വെന്തുരുകി മരിക്കേണ്ടി വന്നൊരവസ്ഥ. നിങ്ങൾ ആലോചിച്ചു, കള്ളിഷാപ്പിൽ നിന്ന് മരിക്കേണ്ടി വരുന്ന ഗതികേട്, സിനിമാ ടാക്കീസിൽ നിന്ന് മരിക്കേണ്ടി വരുന്ന ഗതികേട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, നന്മ ചെയ്യുന്നവർക്ക് അള്ളാഹു അവസരം കൊടുക്കും. അതെങ്ങനെയാണെന്നറിയോ? മരിക്കുന്നതിന് മുമ്പ് ഏറ്റവും നല്ല കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് മരിക്കാനുള്ള അവസരം പടച്ചോ നമുക്ക് തന്നൊരവസരമാണ് ഓരോ വെള്ളിയാഴ്ചയും. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്, ദിവസങ്ങളിൽ ഏറ്റവും നല്ല ദിവസം ഏതാ? അത് വെള്ളിയാഴ്ച ദിവസമാണ്. അന്നാണ് ആദം നബി അലൈഹിസ്സലാം സൃഷ്ടിക്കപ്പെട്ടത്. അന്നാണ് ആദം നബി അലൈഹിസ്സലാം സ്വർഗത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ടത്. അന്നാണ് നന്മയുടെ ദിവസം, അന്നാണ് മുസ്ലിങ്ങളുടെ പെരുന്നാൾ എന്നാണ് മുഹമ്മദ് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നത്. ഇങ്ങനെ ഒരുപാട് നന്മകൾ ജീവിതത്തിൽ കിട്ടുന്ന ഓരോ സെക്കൻഡുകളും, ഒരു ദിവസമെന്ന് പറയുന്നത് 86,400 സെക്കൻഡാണ്. ഈ ഓരോ സെക്കൻഡുകളും വിലമതിക്കാനാവാത്ത സ്വത്തായിക്കൊണ്ടാണ് മുഹമ്മദ് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നത്. ഈ ആയുസ്സിനെ, ഈ ആരോഗ്യത്തെ ഏറ്റവും മനോഹരമായി ഉപയോഗപ്പെടുത്താൻ നമുക്ക് സാധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കതിന് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വലിസാഇരിൽ മുഅ്മിനീൻ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. സ്നേഹസമ്പന്നരായ സഹോദരന്മാരെ, സഹോദരിമാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമങ്ങളും നിർദ്ദേശങ്ങളും പാലിച്ചുകൊണ്ട് മുത്തഖിയും മുഅ്മിനുമായി ജീവിക്കണമെന്ന് ഒന്നുകൂടെ ഉപദേശിക്കുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. നാളെ പരലോകത്ത് ഗുണം ലഭിക്കുന്ന കുറേ നന്മകൾ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനമാണ് ജാ അർജുലുൻ മിൻ മനിൻ ഇലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹിന്റെ സന്നിധിയിലേക്ക് ഒരു വ്യക്തി കടന്നു വന്നു. എന്നിട്ട് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അദ്ദേഹം ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്നക അബ്ദുഹു വ റസൂലുഹു. ഷഹാദത്ത് കലിമ അദ്ദേഹം ചൊല്ലി. എന്നിട്ട് സുമ്മ തഖദ്ദം, പ്രവാചകന്റെ മുന്നിൽ വന്നിട്ട് അയാൾ ഷഹാദത്ത് കലിമ ചൊല്ലിക്കൊണ്ട് അയാൾ പ്രവാചകന്റെ കൂടെ യുദ്ധത്തിന് വേണ്ടി പുറപ്പെടുകയാണ്. ഹത്താ ഖുതില, അദ്ദേഹം കൊല്ലപ്പെട്ടു, ഷഹീദായി. ഫഖാല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അയാൾ മരണപ്പെട്ടപ്പോൾ ഷഹീദായപ്പോൾ പ്രവാചകനും പറഞ്ഞു, അമില ഹാദാ യസീറൻ വ ഉജിറ കസീറൻ, അയാൾ കുറച്ചേ ചെയ്തിട്ടുള്ളൂ, ഒരുപാട് കൂലി കിട്ടി. അയാൾ 5 നേരം നിസ്കരിച്ചിട്ടില്ല, അയാൾ ഖുർആൻ ഓതിയിട്ടില്ല, അയാൾ ഹജ്ജ് ചെയ്തിട്ടില്ല, അയാൾ ഉംറ ചെയ്തിട്ടില്ല, അയാൾ സ്വതക്ക കൊടുത്തിട്ടില്ല. അയാൾ എന്താ ചെയ്തത്? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വ റസൂലു എന്ന ഷഹാദത്ത് മാത്രം പറഞ്ഞിട്ടേ ഉള്ളൂ. അപ്പൊ നമ്മൾ ഒന്നാമതായിട്ട് പഠിക്കേണ്ടത് ഷഹാദത്ത് കലിമക്ക് അള്ളാഹു നൽകിയ മഹത്വവും പ്രാധാന്യവുമാണ്. നമ്മുടെ വിശ്വാസമാണ് നമ്മൾ റെഡിയാക്കേണ്ടത്. വിശ്വാസമാണ് തറ. അതിന്റെ മുകളിലാണ് ചുമരുകൾ കൊണ്ട് അമലുകൾ പണിയേണ്ടത്, അമലുകൾ കൊണ്ട് ചുമരുകൾ പണിയേണ്ടത്. അതിന്റെ മുകളിലാണ് സുന്നത്തുകൾ എന്ന റൂഫ് പണിയേണ്ടത്. അതാണ് പരിശുദ്ധ ഇസ്ലാമിന്റെ പ്രത്യേകത. മാത്രമല്ല സഹോദരങ്ങളെ, ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ മഹത്വം പറയുന്നിടത്ത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ടുദ്ധരിക്കുന്ന ഒരു ഹദീസ് കാണാം. മഹാനായ സലീം ഇബ്നു ആമിർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. എന്താ പറയുന്നത്? അബൂബക്കർ റളിയല്ലാഹു അൻഹു പറയുന്നത് ഞാൻ കേട്ടു. എന്താണ് അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞത്? അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനോട് പ്രവാചകർ പറഞ്ഞു, യാ അബൂബക്കർ, നിങ്ങൾ പുറപ്പെടുക, എന്നിട്ട് ജനങ്ങളോട് വിളിച്ചു പറയുക. എന്താണ് പറയേണ്ടത്? മൻ ശഹിദ അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വജബത് ലഹുൽ ജന്ന. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നാരെങ്കിലും സാക്ഷ്യം വഹിച്ചാൽ വജബത് ലഹുൽ ജന്ന, അവന് സ്വർഗം നിർബന്ധമാണ്, അവന് സ്വർഗം നിർബന്ധമാണ്. അങ്ങനെ ഇത് പറഞ്ഞപ്പോൾ ഫഹറച്ചു, ഞാൻ പുറപ്പെട്ടു ഇത് പറഞ്ഞുകൊണ്ട്. ഫലഖിയനി ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു. ഇത് കേട്ടപ്പോ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു എന്നെ കണ്ടുമുട്ടി. ഉമർ റളിയല്ലാഹു അൻഹു എന്നോട് ചോദിച്ചു, മാലക യാ അബൂബക്കർ, എന്താണ് അബൂബക്കറെ നിങ്ങൾ പറയുന്നത്? ഞാൻ പറഞ്ഞു, എന്നോട് എന്റെ പ്രവാചകൻ പറഞ്ഞതാണ്, പ്രവാചകൻ വിളിച്ചു പറഞ്ഞത് ഞാൻ ജനങ്ങൾക്കിടയിൽ വിളിച്ചു പറയുകയാണ്. ഉടനെ തന്നെ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇർജി ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, താങ്കൾ പ്രവാചകന്റെ സന്നിധിയിലേക്ക് ചെല്ലണം. ഫഇന്നി അഖാഫു അൻ യത്തകിലു അലൈഹാ, കാരണം ഇത് മാത്രം നിങ്ങൾ വിളിച്ചു പറഞ്ഞാൽ ആളുകൾ വെറും ലാ ഇലാഹ ഇല്ലല്ലാഹ് മാത്രം, അതിൽ മാത്രം നിലകൊള്ളുന്ന ഒരവസ്ഥ ഉണ്ടാവും, വേറൊ നന്മ അവർ ചെയ്യൂല എന്ന് പ്രവാചകരോട് പോയി പറയണമെന്ന് പറഞ്ഞു. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പ്രവാചകന്റെ സന്നിധിയിലേക്ക് ചെന്നിട്ട് പറഞ്ഞു, പ്രവാചകരെ, ഞാൻ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ട് തിരിച്ചു വന്നതാണെന്ന് പറഞ്ഞു. എന്താണ് കാരണം? ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സ്വദഖ, നിങ്ങൾ പറഞ്ഞത് സത്യമാണ്. എന്നാൽ ഈ ഹദീസ് നമ്മൾ ബോധ്യപ്പെടുത്തുന്നത്, ഈ ഹദീസ് നമ്മൾ പഠിപ്പിക്കുന്നത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് നമ്മളിലുണ്ടെങ്കിൽ, അത് നമ്മുടെ വിശ്വാസമായി നമ്മുടെ കൂടെയുണ്ടെങ്കിൽ നമുക്ക് സ്വർഗം നിർബന്ധമാണ്. എത്ര വലിയ തിന്മകൾ ചെയ്താലും ആ തിന്മകളുടെ ശിക്ഷ അനുഭവിച്ചതിന് ശേഷം സ്വർഗത്തിലേക്ക് നമ്മളെ പ്രവേശിപ്പിക്കുമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. മാത്രമല്ല, ഉബാദത്ത് ബിൻ സാമിത്ത് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, മൻ ശഹിദ അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്ന മുഹമ്മദ റസൂലുള്ളാഹ് ഹറമല്ലാഹു അലൈഹി നാർ. ലാ ഇലാഹ ഇല്ലല്ലാഹ് പ്രഖ്യാപിച്ചവൻ അവന് നരകം നിഷിദ്ധമാണ്, അവന്റെ പോകാനുള്ള സങ്കേതം സ്വർഗമാണ് എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്താണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്? വളരെ ലളിതമായി പണ്ഡിതന്മാർ വിശദീകരിച്ചു. ലാ ഇലാഹ ഇല്ലല്ലാഹിൽ രണ്ട് അടിസ്ഥാന ഘടകങ്ങളാണുള്ളത്. ഒന്ന്, ലാ ഇലാഹ, അള്ളാഹുവിന് പുറമെ ആരാധിക്കപ്പെടുന്ന മുഴുവൻ ആരാധ്യന്മാരെയും നിഷേധിക്കുന്ന ഭാഗമാണത്. ഇല്ലല്ലാഹ് രണ്ടാമത്തെ ഭാഗം, അള്ളാഹു മാത്രമേ ആരാധനക്കർഹനായുള്ളൂ എന്ന സ്ഥിരീകരണത്തിന്റെ ഭാഗമാണ്. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ പണ്ഡിതന്മാർ ഇതിനെ അർത്ഥമായി പറഞ്ഞു, ലാ മഅബൂദ ബിഹക്കിൻ ഇല്ലല്ലാഹ്, ആരാധനക്കർഹനായി അള്ളാഹുവല്ലാതെ മറ്റാരുമില്ല. നമ്മുടെ ആരാധനകൾ, നമ്മുടെ പ്രാർത്ഥനകൾ, നമ്മുടെ നേർച്ച വഴിപാടുകൾ, നമ്മുടെ തേട്ടങ്ങൾ എല്ലാം ഏകനായ സർവാധിനാഥനായ റബ്ബിന്റെ മുന്നിൽ മാത്രമേ സമർപ്പിക്കുകയുള്ളൂ എന്ന അതിശക്തമായ പ്രഖ്യാപനമാണ്, പ്രതിജ്ഞയാണ് ലാ ഇലാഹ ഇല്ലല്ലാഹിലൂടെ ഒരാൾ നിർവഹിക്കുന്നത് എന്നാണ് പരിശുദ്ധ ഇസ്ലാം നമ്മളെ പഠിപ്പിക്കുന്നത്. ആ കലിമ ഉൾക്കൊള്ളുന്ന ദിക്റുകൾ പ്രവാചകൻ പഠിപ്പിക്കുന്നുണ്ട്. അത് ചൊല്ലിയാൽ ഒരുപാട് നന്മകളുണ്ട് എന്ന് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. അത് അറിയുകയും പഠിക്കുകയും ചെയ്യാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ലാ ഇലാഹ ഇല്ലല്ലാഹ് മനസ്സിലാക്കി അതിന്റെ അടിസ്ഥാനത്തിൽ ജീവിതത്തെ ക്രമീകരിക്കുന്നവരിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നന്മയെ മനസ്സിലാക്കാനും നന്മക്കധിഷ്ഠിതമായി ജീവിതത്തെ ക്രമീകരിക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ജീവിതത്തിന്റെ മുഴുവൻ മേഖലകളിലും ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്കനുസൃതമായി വ്യക്തിജീവിതത്തെയും കുടുംബജീവിതത്തെയും സാമൂഹ്യ ജീവിതത്തെയും ക്രമീകരിക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മാരകമായ രോഗങ്ങളിൽ നിന്ന്, പരീക്ഷണങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെയും നമ്മുടെ കുടുംബത്തെയും നമ്മുടെ സമൂഹത്തെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമ്മളിലെ രോഗികൾക്ക് അള്ളാഹു ശിഫ പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മുടെ മാതാപിതാക്കളുടെ ഖബറുകൾ അള്ളാഹു സ്വർഗത്തിന്റെ പൂന്തോപ്പാക്കി മാറ്റിക്കൊടുക്കുമാറാകട്ടെ.
അവർക്ക് അള്ളാഹു മഗ്ഫിറത്തും റഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ മക്കളിൽ അള്ളാഹു കൺകുളിർമ പ്രദാനം ചെയ്യുമാറാകട്ടെ. കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നാടിൻ്റെ മുക്കുമൂലകളിൽ മുസ്ലിമായതിൻ്റെ പേരിൽ പീഡിപ്പിക്കപ്പെടുന്ന പതിനായിരക്കണക്കിന് സഹോദരങ്ങളുണ്ട് ലോകത്തിൻ്റെ അഷ്ടദിക്കുകളിൽ. അവർക്ക് നിർഭയത്വവും സുരക്ഷിതത്വവും നൽകി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ഖുദ്സിന്റെ മണ്ണിനെ വിജയിക്കുവാൻ ഫലസ്തീനിന്റെ മക്കൾക്ക് ഇസ്സത്തും ഖുവ്വത്തും നൽകി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവിധ പരീക്ഷണങ്ങളിൽ നിന്നും ദുരന്തങ്ങളിൽ നിന്നും ആക്സിഡന്റുകളിൽ നിന്നും അള്ളാഹു നമ്മെയും നമ്മുടെ കുടുംബത്തെയും നമ്മുടെ സമൂഹത്തെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. മുസ്ലിങ്ങളായ നമ്മളെ സംബന്ധിച്ചിടത്തോളം എല്ലാ നന്മകളിലും ഒരുമിച്ച് നിന്നുകൊണ്ട് മുന്നേറാൻ അള്ളാഹു നമുക്കിടയിൽ ഇണക്കം പ്രദാനം ചെയ്യുമാറാകട്ടെ. മാരകമായ രോഗങ്ങളിൽ നിന്ന് പരീക്ഷണങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. റബ്ബന ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബൻ നാർ.